കേന്ദ്രമന്ത്രി അമിത്ഷായുടെ വിവാദപരമായ അംബേദ്കർ പരാമർശത്തിന് എതിരായ പ്രതിപക്ഷത്തിന്റെ പാർലമെന്റ് മാർച്ചിനിടെ രാജ്യസഭ എം പി മല്ലികാർജുൻ ഖാർഗെയെയും വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധിയെയും കയ്യേറ്റം ചെയ്തതായി പരാതി. കോൺഗ്രസ് എം പിമാർ മാർച്ചുമായി മുന്നോട്ട് നീങ്ങുന്നതിനിടെ ബി ജെ പിയുടെ എം പിമാർ ഇരുവരെയും പിടിച്ച് തള്ളുകയായിരുന്നു എന്നാണ് പരാതി. പാർലമെന്റ് കവാടത്തിൽ ഭരണ പ്രതിപക്ഷ എം പിമാർ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തെ തുടർന്ന് ഇരു സഭകളും രണ്ട് മണിവരെ നിർത്തിവച്ചിരുന്നു. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച ഈ പ്രതിപക്ഷ പ്രതിഷേധത്തെ പ്രതിരോധിക്കുന്നതിനായി ബി ജെ പി എം പിമാർ ഇന്ന് രാവിലെ മുതൽ പാർലമെന്റിൽ പ്രതിഷേധം നടത്തുകയാണ്. ഇതിനിടെ അമിത്ഷായുടെ രാജ്യസഭയിലെ പ്രസംഗം പങ്കുവച്ച കോൺഗ്രസ് നേതാക്കൾക്ക് എക്സ് നോട്ടീസ് നൽകുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടി ഉണ്ടായത്. കേന്ദ്രമന്ത്രിയുടെ വീഡിയോ എക്സ് അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നിർദ്ദേശം. അംബേദ്കർക്കെതിരായ അമിത്ഷായുടെ പരാമർശം അടങ്ങുന്ന പ്രസംഗം പ്രചരിപ്പിക്കുന്നതും നിയമവിരുദ്ധമാണെന്ന് കാണിച്ചാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇമെയിൽ മുഖേനയാണ് കോൺഗ്രസ് നേതാക്കൾക്ക് എക്സ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കോൺഗ്രസ് എം പിമാർക്കും ജയറാം രമേശ്, സുപ്രിയ ശ്രീനേറ്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുമാണ് നോട്ടീസ് ലഭിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധി തങ്ങളുടെ എം പിമാരെ പിടിച്ച് തള്ളിയെന്ന് ബി ജെ പിയും ആരോപിക്കുന്നുണ്ട്. ആദ്യം രാഹുൽ ഗാന്ധിയാണ് ബി ജെ പി എം പിമാരെ തള്ളിയതെന്ന് അവർ പറയുന്നു. ഞാൻ ഗോവണിക്ക് സമീപം നിൽക്കുകയായിരുന്നു. പ്രതിഷേധ മാർച്ചിനിടെ രാഹുൽ ഗാന്ധി ഒരു എം പിയെ പിടിച്ചു തള്ളി. അദ്ദേഹം എൻ്റെ പുറത്തായിരുന്നു വീണത്. അങ്ങനെ ഞാൻ നിലത്ത് വീണു എന്നും ബി ജെ പിയുടെ എം പി പ്രതാപ് ചന്ദ്ര സാരംഗി പറയുന്നു. സംഭവത്തിൽ പരിക്കേറ്റ പ്രതാപ് ചന്ദ്ര സാരംഗിയെ ഒരു ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇടത് കണ്ണിന് സമീപമാണ് അദ്ദേഹത്തിന് പരിക്കേറ്റിരിക്കുന്നത്. ആ മുറിവിൽ നിന്നും രക്തം വരുന്നതും കാണാവുന്നതാണ്. ഈ സംഘർഷത്തെ തുടർന്ന് വിജയ് ചൗക്കിൽ കൂടുതൽ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ സേനാംഗങ്ങളെയും സ്ഥലത്ത് വിന്യസിച്ചു. അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നാണ് പ്രതിഷേധം തുടങ്ങിയത്. നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇന്ത്യ സഖ്യം പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഇന്നലെ വിവാദം കത്തിപ്പടർന്നതോടെ പ്രതിരോധത്തിലായ അമിത്ഷാ വാർത്താ സമ്മേളനം വിളിച്ച് കോൺഗ്രസ് തന്റെ പ്രസംഗം വളച്ചൊടിച്ചതാണെന്ന് ആരോപിച്ചിരുന്നു. എക്സിൽ അമിത്ഷാക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. രാജ്യസഭയിൽ രണ്ട് ദിവസത്തെ ഭരണഘടനാ ചർച്ചയ്ക്ക് സമാപനം കുറിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് നടത്തിയ മറുപടി പ്രസംഗത്തിലാണ് അമിത്ഷാ വിവാദ പരാമർശം നടത്തിയത്. പ്രതിപക്ഷം അംബേദ്കറെ നിരന്തരം ഉദ്ധരിക്കുന്നതിനെതിരെ അമിത്ഷായുടെ പരിഹാസത്തിൽ ഭരണകക്ഷി ബെഞ്ച് പങ്കുചേരുകയും ചെയ്തു. അംബേദ്കർ അംബേദ്കർ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും ഒരു ഫാഷൻ. ഇത്രയും തവണ ഭഗവാന്റെ നാമം ഉരുവിട്ടിരുന്നുവെങ്കിൽ ഏഴ് ജന്മത്തിലും സ്വർഗം ലഭിക്കുമായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. രാജ്യം ആദരിക്കുന്ന ഒരു മഹാനായ നേതാവിനെ അപമാനിച്ച അമിത്ഷായെ ചൊവ്വാഴ്ച രാത്രി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാപ്പ് പറയിപ്പിക്കേണ്ടതായിരുന്നു എന്നാണ് ഖാർഗെ രാജ്യസഭയിൽ പറഞ്ഞത്. ഇപ്പോൾ അമിത്ഷായുടെ രാജിക്കായുള്ള ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്.